ഡോക്ടർ ആരിഫ് ഹുസൈൻ, മതതീവ്രവാദത്തെ ഒറ്റപ്പെടുത്തി തള്ളിക്കളയണമെന്ന് ആഹ്വാനം ചെയ്ത ഏതെങ്കിലും മതപണ്ഡിതൻ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, നിങ്ങൾക്ക് ആരുടെയെങ്കിലും പേരൊന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ, പരാമർശിക്കാൻ പറ്റുമോ? ഇനി ഞാൻ എൻ്റെ ശ്രദ്ധയിൽ അതൊന്നും പെടാത്തതാണോ?
ഞാനിത് കുറച്ച് കാര്യങ്ങൾ എനിക്കിതിൽ ഒന്ന് സ്ട്രക്ചേർഡായിട്ട് പറയേണ്ടതുണ്ട്. കാരണം ഇത് ഒരുപാട് തെറ്റിദ്ധാരണകളുള്ള ഒരു മേഖലയാണിത്. ഇപ്പൊ നമ്മൾ ഈ പറയുന്ന Chagurbaba അതിലേക്കൊക്കെ എത്തുന്നതിന് മുന്നേ ഇതിലെ ടൈറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ ലവ് ജിഹാദ് എന്നുള്ള വാക്ക് പോലും നമ്മളിവിടെ പറയുമ്പോൾ, ഞാൻ മുന്നേ ഇവിടെ നമ്മൾ ചർച്ച നടത്തുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഞാൻ ഈ വാക്കിനോട് യോജിക്കുന്നില്ല എന്നാണ് പറയുക. കാരണം ഒന്നാമത് ഈ ഇസ്ലാമിൽ ഈ ലവ് എന്ന് പറയുന്ന സാധനം തന്നെ ഹറാമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഉരുപ്പടി കാശ് കൊടുത്ത് വാങ്ങിക്കുക, ഇത്രയേ ഉള്ളൂ ഇസ്ലാമിലെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഈ സ്നേഹം എന്ന് പറയുന്ന സാധനത്തിന് വലിയ കഥയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ലവ് എന്ന് കാണിക്കുന്നത് ഇന്നത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ ഈ മതത്തിലേക്ക് ആളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നടത്തുന്ന സമയത്ത് അവരതിനൊരു ടൂളായിട്ട് ഉപയോഗിക്കുന്നു. അത് ഇന്നത്തെ ഒരു ടൂൾ മാത്രമാണ്. ഇസ്ലാമിൽ അങ്ങനെ ഒരു ലവ് ചെയ്തുകൊണ്ട് അങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ ഇസ്ലാമിലേക്ക് ആളെ കൊണ്ടുവരിക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയും, ഇവിടെ ഉണ്ട് ഈ കൺവേർഷൻ ജിഹാദ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം, അതിവിടെ ഉള്ളതാണ്. അതിൻ്റെ കൂടെ മാരേജ് ജിഹാദ് എന്ന് വിളിക്കുന്ന ഒരു കൺസെപ്റ്റും അതും ഇവിടെ ഉള്ളതാണ്. ഇത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഇനി ഇതിന്റെ ഇര നിങ്ങൾക്കൊരു ക്ലാസിക്കൽ എക്സാമ്പിൾ വേണമെന്നുണ്ടെങ്കിൽ കമല സുരയ്യ തന്നെയാണ് അതിലെ ഒന്നാം നമ്പർ എക്സാമ്പിൾ എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ഇവിടെ സമദാനിയെ പോലെയുള്ള ആളുകൾ അതിനു വേണ്ടി ഇറങ്ങി തിരിച്ചത് ഉൾപ്പെടെ നമ്മളെ അഹമ്മദ് മാഷൊക്കെ അതിനെക്കുറിച്ച് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള കേട്ടിട്ടുണ്ട്, പുസ്തകത്തിൽ എഴുതിയതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും. ഏതാണ്ട് ഒരു കോടിക്കണക്കിന് രൂപയാണ് അതിൽ കൈപ്പറ്റിയതായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്. സൗദി അറേബ്യ ആയിരുന്നു അതിന്റെ ഫണ്ട് ഇവിടെ ചെലവഴിച്ചതെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ പറയുന്ന കൺവേർഷൻ എന്ന് പറയുന്ന ഒരു സാധനം ഇസ്ലാമിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്തിനു വേണ്ടിയിട്ടാണത്? രണ്ട് രീതിയിലാണ്. ഒന്ന്, മതത്തിലേക്ക് ആളെ കൂട്ടുക എന്ന് പറയുന്നതിന്റെ ഒരു ഭാഗമായിക്കൊണ്ട് ഈ ദഅവത്ത് നടത്തുക എന്ന് പറയുന്ന ഒരു സംഗതി, അത് ഇസ്ലാമിന്റെ ഒരു അടിസ്ഥാനത്തിലുള്ള ഒരു സംഗതി തന്നെയാണ്. അത് ഇവിടെ ചെയ്യും. അതിൽ രണ്ട് രീതിയിലാണ് അത് ചെയ്യുക. ഒന്ന്, സമൂഹത്തിൽ വലിയ തോതിൽ ഉയർന്നു നിൽക്കുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ചിട്ട് അവരെ മതത്തിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അവരെ കാണിച്ചുകൊണ്ട് അതേ കണ്ടില്ലേ, നീൽ ആംസ്ട്രോങ് ഇസ്ലാമിലേക്ക് വന്നു, കമലാ സുരയ്യ ഇസ്ലാമിലേക്ക് വന്നു, അപ്പുറത്തൊരു വലിയൊരു പീഡിയാട്രീഷ്യൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു, അയാൾ വന്നു, ഏതൊരു ഹോമിയോ ഡോക്ടർ ഉണ്ടായിരുന്നു, അയാൾ ഇസ്ലാമിലേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞ് ആളെ പറ്റിച്ചിട്ട് ബാക്കി സാധാരണ മുസ്ലിങ്ങളെ ഇതിലേക്ക് കൊണ്ടുവരും. അപ്പോൾ മതത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പറയുമ്പോൾ ഇവരെ ഇതിനെ എടുത്ത് പറയുന്നത്, ഓ ഈ മതത്തിന് ഇത്രയും വലിയ കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇതിനകത്തേക്ക് വരുമോ എന്നൊരു ചോദ്യം വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണി ഇവിടെ ഒപ്പിക്കുന്നത്. അപ്പൊ ഇതൊരു മതത്തിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു വലിയ പ്രോജക്റ്റിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഈ പറഞ്ഞ സംഗതി. അപ്പോൾ മതത്തിലേക്ക് ആളെ കൂട്ടുക എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ഭാഗമാണ്. അതിനു വേണ്ടിയിട്ടുള്ള വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള രീതികൾ ഉപയോഗിക്കുക എന്നുള്ളത് മതത്തിന്റെ ഭാഗമാണ്. അതിലേക്ക് ആളെ കൂട്ടിയിട്ടുമുണ്ട്, അതിന് പണം പറ്റിയിട്ടുമുണ്ട്. ഇത് നമുക്കറിയാം, ഓരോ വർഷം സൗദി അറേബ്യ എന്നൊക്കെയുള്ള കണക്കുകൾ വരെ പുറത്തേക്ക് വിടാറുണ്ട്. ഓരോ വർഷം ഇത്ര ആൾ മതത്തിലേക്ക് വന്നു, അതിന് ഇത്ര രൂപ ചെലവാക്കി. അതിൽ പ്രധാനമായിട്ട് ഇപ്പൊ ഈ ജയിലറകളിലൊക്കെ കിടക്കുന്ന കഥകളൊക്കെ വെച്ചുകൊണ്ട് ഈ പറയുന്ന ദഅവത്ത് നടത്തുന്ന ആളുകൾ തന്നെയാണ് പറയാ, അങ്ങ് അമേരിക്കയിലേക്ക് നോക്കൂ, അവിടെ ഇഷ്ടംപോലെ ആളുകൾ ഈ ജയിലിൽ കിടക്കുന്ന ആളുകൾ, കുറ്റവാളികൾ മുഴുവൻ ഇസ്ലാമിലേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് വീമ്പിളക്കുന്ന കുറ്റവാളികൾ ഇസ്ലാമിലേക്ക് വന്നത് ഇസ്ലാമിന്റെ കുഴപ്പമായിട്ടാണ് മാറുക. അത് ഇവർ മനസ്സിലാക്കില്ല. എന്തായാലും ഇതൊക്കെയാണ് അവിടെ എടുത്ത് പറയാറുള്ളത്. ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. അപ്പൊ ഇത് ഉണ്ട്. ഇനി ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ ഇപ്പൊ മുന്നേ സംസാരിച്ചപ്പോൾ അതിനകത്ത് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായി. ഇതിൽ ഇസ്ലാമിൽ അങ്ങനെ ഒരു കൺസെപ്റ്റേ ഇല്ല എന്ന് പറയുന്നു. അങ്ങനെയല്ല, ഇസ്ലാമിൽ കൺസെപ്റ്റ് ഉണ്ടെന്ന് മാത്രമല്ല, ഇസ്ലാമിക രാജ്യം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ കേട്ടു. രാജ്യം എന്നുള്ളൊരു കൺസെപ്റ്റ് ഇസ്ലാമിലില്ല, അത് ശരിയാണ്. പക്ഷേ ഖുർആനിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന സംഗതിയാണ് സൂറത്ത് അൻഫാൽ 8-ാമത്തെ സൂറത്ത് 39-ാമത്തെ വാചകം. അതിനകത്ത് കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, കുഴപ്പമില്ലാതാവുകയും മതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടിയാവുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക എന്ന് തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ഈ പറയുന്ന ഒരു ഖുർആനിന്റെ ഒരു ക്രോണോളജിക്കൽ ഓർഡർ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മക്ക വിജയത്തോടനുബന്ധിച്ച് ആ ഒരു ഘട്ടത്തോട് അനുബന്ധിച്ച് വന്നിട്ടുള്ള മദീനയിൽ വെച്ചിട്ട് ഇറങ്ങിയിട്ടുള്ള സൂക്തം എന്ന് പറയുമ്പോൾ അതാണ് ഇന്ന് ഉള്ള സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ. ഇതിന് മുന്നേയുള്ള സംഗതികളെല്ലാം റദ്ദാക്കി കളഞ്ഞോ അതിനെ ദുർബലപ്പെടുത്തിയിട്ടോ വന്നിട്ടുള്ള സ്റ്റാൻഡിങ് ഓർഡർ എന്ന് പറയുന്നത് ഈ പറയുന്ന സംഗതിയാണ്. ഇത് കൂടാതെയാണ് കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലാൻ പറയുന്ന 9:5 പോലെയുള്ള മറ്റായത്തുകൾ. അപ്പോൾ ഭൂമിയിലുള്ള ഓരോ ഇഞ്ച് ഭൂമിയിലും എവിടെയെല്ലാം മനുഷ്യരുണ്ടോ അവിടെ മുഴുവൻ, ഇനിയിപ്പോ നമ്മൾ എവിടെയെങ്കിലും ചന്ദ്രനിൽ പോയി എന്ന് വിചാരിക്കുക, അവിടെയാണെങ്കിലും അവിടെയും ഇസ്ലാമിക രാജ്യം എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ള ആളുകൾ മുഴുവൻ മുസ്ലിമായി മാറുക എന്നുള്ളത് അത് ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ ഇസ്ലാം ഒരു ഭൂലോകത്തെ മൊത്തം തിരിച്ചിരിക്കുന്നത് രണ്ടായിട്ടാണ്. ഒന്ന് ദാറുൽ ഇസ്ലാം, ഒന്ന് ദാറുൽ ഹർബ്. അപ്പോൾ ദാറുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എവിടെയാണ് ഇസ്ലാം ഉള്ളത് അത് ദാറുൽ ഇസ്ലാം. ദാറുൽ ഹർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇന്ത്യയൊക്കെ ദാറുൽ ഹർബായിട്ടാണ് കണക്കാക്കാൻ കഴിയുക. കാരണം അവിടെ മറ്റുള്ള ആളുകളുണ്ട്, ഇസ്ലാമിന്റെ ഭരണമല്ല അവിടെ ഉള്ളത്. അപ്പോൾ ഇസ്ലാമിന്റെ ഭരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അവിടെ നടക്കണം. ഇതാണ് അവിടെ നടക്കുന്നത്. അതിൽ വേണ്ടത് എന്താണ്? ആൾബലം കൂട്ടുക. ഇതന്നെയാണ് അവിടെ നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പല പണികളുണ്ട്. അതിലൊന്നാണ് ഈ പറയുന്ന ദഅവത്ത്. അതിന്റെ മറ്റൊരു വഴിയാണ് അതിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടി ഈ കൺവേർഷൻ ജിഹാദ് അല്ലെങ്കിൽ മാരേജ് ജിഹാദ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അവിടെ വരുന്നത് അവിടെയാണ്. ഇനി ഇത് ഇസ്ലാമിൽ നന്മയല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. അതിനുള്ളൊരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു ഹദീസ് തന്നെയാണ്. അതിൽ പറയുന്നത്, അറേബ്യൻ പെനിൻസുലയിൽ നിന്നും ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും മുഴുവൻ ഞാൻ അടിച്ചോടിക്കും, ഇവിടെ മുസ്ലിങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞത് സാക്ഷാൽ മുഹമ്മദ് നബിയാണ്. അത് മരിക്കാൻ കിടക്കുമ്പോൾ ആ കിടക്കപ്പായി കിടന്നിട്ട് പറഞ്ഞ കാര്യമാണ്. എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള വളരെ മാനവിക വിരുദ്ധവും വർഗീയപരവുമായിട്ടുള്ള ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഇതുപോലെ വിഘടനപരവുമായിട്ടുള്ള ഒരു വാദം ഉന്നയിക്കാൻ ഒരു പ്രവാചകന് സാധിക്കുന്നു എന്ന് വരുന്നിടത്ത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ കുഴപ്പം നമ്മൾ ചൂണ്ടിക്കാണിച്ച് ഇത് നമുക്ക് പറഞ്ഞിട്ടുള്ള അല്ല എന്ന് മനസ്സിലാക്കി നമ്മൾ ഈ മതത്തിൽ നിന്ന് വിട്ടകന്ന് നടക്കുന്നത്. അപ്പോൾ ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഈ പറയുന്ന സംഗതികളെ നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയത് കൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. ഒന്നതാണ്. ഇനി രണ്ടാമത്തത്, ഇവിടെ ഇതിനൊക്കെ ആരെങ്കിലും തള്ളി പറഞ്ഞു എന്നുള്ളത് ഞാൻ ഒറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ. ഇവിടെ അജ്മൽ കസബ് എന്ന് പറയുന്ന ഒരു തീവ്രവാദി മരിച്ചപ്പോ, അയാളെ തൂക്കിക്കൊന്നപ്പോ ഇവിടെ മയ്യത്ത് നിസ്കരിച്ചത് ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങൾ തന്നെയാണ്. അത് നിങ്ങൾ തീരുമാനിക്കുക, അത് തീവ്രവാദികളാണോ നിസ്കരിച്ചത് അതോ സാധാരണ മുസ്ലിങ്ങളാണോ നിസ്കരിച്ചത് എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഇവിടെ യഹിയ സിൻവർ ഈ അടുത്ത് ഇവിടെ ഇസ്രായേലിന്റെ അവിടെ നിന്ന് വെടികൊണ്ട് അവിടെ ചത്തപ്പോ അയാൾക്ക് വേണ്ടിയിട്ട് ഇവിടെ മയ്യത്ത് നിസ്കരിച്ചു. അതാരാണ് നിസ്കരിച്ചത്? അതും ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങളാണോ തീവ്രവാദി മുസ്ലിങ്ങളാണോ നിങ്ങൾ തീരുമാനിക്കുക. അതേപോലെ ഹനിയയ്ക്ക് വേണ്ടിയിട്ട് നിസ്കാരം, ഇതേപോലെ മറ്റൊരു തീവ്രവാദിയാണ്. അതേപോലെ ഒസാമ ബിൻ ലാദന് വേണ്ടിയിട്ട്, അത് ഞാൻ ഉണ്ടായിരുന്ന മഹൽ പള്ളിയിൽ നടന്ന കാര്യമാണ് ഈ പറയുന്നത്, അയാൾക്ക് വേണ്ടിയിട്ടും ഇവിടെ നിസ്കരിക്കുന്നു. അങ്ങനെ ലോകം കണ്ടിട്ടുള്ള തീവ്രവാദികൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്ന മലയാള മണ്ണ്, അതേപോലെ ഈ തീവ്രവാദികൾക്ക് വേണ്ടിയിട്ടുള്ള ചിത്രങ്ങൾ അത് ആനപ്പുറത്ത് കയറ്റുന്ന ഒരു മണ്ണ്. പോട്ടെ, ഈ പോപ്പുലർ ഫ്രണ്ടിനെ ഇവിടെ നിരോധിച്ച സമയത്ത് നമ്മൾ എന്താ കണ്ടത്?
അത് നിരോധിച്ചത് ശരിയായില്ല, അത് മുസ്ലിം വേട്ടയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെയും ന്യായീകരിക്കുക, അതിനെയും ഡിഫെൻഡ് ചെയ്യുക, അത് ചെയ്തത് ശരിയായില്ല എന്ന് പറയല്ലേ ഇവിടെ ഉണ്ടായത്. ആ പറയുന്ന കൂട്ടത്തിൽ ഇവിടെ പറഞ്ഞത് എല്ലാവരും പറഞ്ഞു, അത് ഇവിടുത്തെ ഇടതുപക്ഷവും പറഞ്ഞു, ഇവിടുത്തെ മുസ്ലിം ലീഗും പറയുന്നു, നാട്ടുകാർ മുഴുവൻ പറഞ്ഞു. സാധാരണ മുസ്ലിമും ഇന്നും വിളിച്ചു പോകുന്നത് അവരെ ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചാൽ അവർ പറയുന്നതാണ് അത് ശരിയായില്ല എന്നേ പറയുള്ളൂ. അപ്പോൾ ഒരു വശത്ത് പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളാണെന്ന് പറയുന്ന ആളുകൾ അവിടെ ഉണ്ടായിരിക്കെ അതിന്റെ കാര്യകാരണങ്ങൾ, അതിന്റെ മറ്റുള്ള ഓരോ ലക്ഷണങ്ങൾ നമ്മളിവിടെ പറയുമ്പോൾ സാമ്പത്തിക ഭീകരത വരെ ഇവിടെ ഇറക്കുന്നത് നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോഴും അവർക്ക് ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ട് അതൊരു തീവ്രവാദ സംഘടനയാണെന്ന് പറയാൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്നത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. പോട്ടെ, പഹൽഗാമിലുള്ള അക്രമം നടന്നു, അതിൽ മതമുണ്ട്. അവിടെ കലിമ ചോദിച്ചിട്ട് ആളുകളെ വെട്ടിക്കൊല്ലുന്നു, വെടിവെച്ച് കൊല്ലുന്നു, മുണ്ടുപൊക്കി നോക്കിയിട്ട് വെടിവെച്ച് കൊല്ലുന്നു. അതില് യാദൃശ്ചികമായിട്ട് കലിമ പഠിച്ചുപോയി എന്നതിന്റെ പേരിൽ ആസാമിലുള്ള ഒരു പ്രൊഫസർ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നു. ഇതെല്ലാം നമ്മൾ പറയുമ്പോഴും അപ്പോഴും ഇവിടെ പറയുന്നത് ഈ തീവ്രവാദത്തിന് മതമില്ല എന്നാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നു, ഇതെല്ലാം കണ്ടിട്ടും നിങ്ങൾ തീവ്രവാദത്തിന്റെ മതത്തെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ആ മതത്തിലുള്ള തീവ്രവാദ ആശയത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ഞങ്ങളുടെ ഇസ്ലാം അങ്ങനെയല്ല, എൻ്റെ ഇസ്ലാം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യഥാർത്ഥത്തിൽ ഇത് നടപ്പിലാക്കുന്ന ഒരാളെ കുറിച്ച് ചോദിക്കുമ്പോൾ അത് യഥാർത്ഥ ഇസ്ലാം അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശരിയാവില്ല. കാരണം ഇതെന്താണ്, ഇതൊരു ട്രൂ not true Scotsman ഫാലസിയാണ്, ഒരു ന്യായവൈകല്യമാണത്. അതിവിടെ എടുക്കില്ല. അപ്പൊ ഞാൻ നിങ്ങൾ ഇനി അത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒറ്റ ചോദ്യം ഞാൻ ഈ പറയുന്ന ആളുകളോടൊക്കെ ഞാൻ ചോദിക്കാനുള്ളൂ. അതായത് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ഇതിലല്ലാതെയുള്ള എന്ത് സംഗതിയാണ് മുഹമ്മദ് നബി ചെയ്തിട്ടുള്ളത്? മുഹമ്മദ് നബി ചെയ്യാത്ത എന്ത് കാര്യമാണ് ഈ പറയുന്ന Chagurbaba ചെയ്തിട്ടുള്ളത്? മുഹമ്മദ് നബി ചെയ്യാത്ത എന്ത് കാര്യമാണ് ഈ പറയുന്ന താലിബാൻ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഐസിസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ലഷ്കർ എ തോയ്ബ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഹമാസ് ചെയ്തിട്ടുള്ളത്, TRF ചെയ്തിട്ടുള്ളത്, പോപ്പുലർ ഫ്രണ്ടുകാർ ചെയ്തിട്ടുള്ളത്? പോപ്പുലർ ഫ്രണ്ടുകാർ മിഷൻ 2447 ഡോക്യുമെന്റിൽ വരെ എഴുതി വെച്ചിരിക്കുന്ന കാര്യമല്ല ഈ പറയുന്നത്. ഇവിടെ ഒരു ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളെക്കുറിച്ച് പറയുക, അതിനു വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനകളെ കുറിച്ച് പറയുക, അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ മെനയുന്നതിനെ കുറിച്ച് പറയുക, കള്ള കരാറുകളെ കുറിച്ച് പറയുക. ഈ ഹുദൈബിയ സന്ധി എന്ന് പറയുന്ന ഒരു കള്ള കരാർ പോലും മുഹമ്മദ് നബിയാണ് അത് ചെയ്തു വെച്ചത്. ഇത്തരത്തിലുള്ള എല്ലാ മാതൃകയും ഈ പറയുന്ന മതത്തിലുണ്ടായിരിക്കുക. ഇത് നമ്മളെടുത്ത് പറയുമ്പോൾ അത് എൻ്റെ മതം അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ശരിയാവില്ല. അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, മുഹമ്മദ് നബി ചെയ്യാത്ത എന്ത് കാര്യമാണ് ഈ കണ്ട ആളുകൾ മുഴുവൻ ചെയ്തിട്ടുള്ളത്?
യെസ്,
ഒരു ഉദാഹരണം നിങ്ങൾ പറയൂ, അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
ഓക്കെ.